പ്രിയ സുഹൃത്തുക്കളെ, ഗാസയിൽ നിന്ന് ഇപ്പോൾ വരുന്ന വാർത്തകളൊക്കെ നമുക്ക് സമാധാനം തരുന്ന വാർത്തകളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പുണ്ടായതുപോലെയല്ല. അതിന് കാരണം ബന്ദികളെ മുഴുവനും വിട്ടയച്ചതുകൊണ്ട് പഴയതുപോലുള്ള ആ ഒരു യുദ്ധം ഗാസയിലില്ല. ഇസ്രയേലിന് ലഭിക്കേണ്ട ബന്ദികളൊക്കെ അവർ തിരിച്ചു കൊടുത്തു. പിന്നെ കുറേ ബന്ദികളുടെ ഡെഡ് ബോഡി കുറേ കൊടുത്തു, ഇനി ബാക്കിയുണ്ട്. ആ ഒരു വിഷയം കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും ഇസ്രയേൽ പുറമോട്ടില്ല. കാര്യം ഹമാസിൻ്റെ കഥ കഴിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ ഇസ്രയേലിൻ്റെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ഇസ്രയേൽ തീർച്ചയായിട്ടും ഹമാസിനെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും എന്നത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇല്ല എങ്കിൽ പഴയതുപോലുള്ള സംഭവങ്ങൾ വീണ്ടും സംഭവിക്കും എന്ന് ഇസ്രയേലിന് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇപ്പോൾ ട്രംപ് കൊണ്ടുവന്ന സമാധാന പദ്ധതികളിൽ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലെ മിലിറ്ററി പട്ടാളം അവിടെ ഗാസയിൽ ക്യാമ്പ് ചെയ്യണം എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അവിടെ ഉള്ളത് അമേരിക്കൻ പട്ടാളവും ഇംഗ്ലണ്ടിൻ്റെ പട്ടാളവുമാണ് ഇപ്പോൾ ഗാസയിലുള്ളത്. ബാക്കിയുള്ളവർ അവസരങ്ങൾ നോക്കി അതിർത്തിയിൽ നിൽക്കുകയാണ്. കാരണം ട്രംപ് പറഞ്ഞത് സമാധാന പദ്ധതി, ഗാസയിൽ സമാധാന പദ്ധതിക്ക് അറേബ്യ രാജ്യങ്ങളുടെ പട്ടാളങ്ങളും ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞത്. അതുപോലെ തുർക്കി. പക്ഷേ ഗാസയിലേക്ക് കടക്കാൻ ഇവർ തക്കം പാർത്തിരിക്കുകയാണ് ഈ പട്ടാളം. ഒരിക്കലും ഇസ്രയേല് അതിനനുവദിക്കുകയില്ല. കാരണം അറബ് രാജ്യങ്ങളുടെ പട്ടാളവും തുർക്കിയുടെ പട്ടാളമൊക്കെ ഗാസയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതല്ല സംഭവം. ഇവരെല്ലാം ഹമാസിന് ഒത്താശ ചെയ്യും, വേണ്ട കാര്യങ്ങളെല്ലാം അവർ ചെയ്തു കൊടുക്കുമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നത് അവരവിടെ നിന്നാൽ മതി, ഗാസയിലേക്ക് കാലുകുത്തണ്ടെന്നാണ് ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നത്. വളരെ വ്യക്തമാണ്, ശരിയാണ്. അവരിറങ്ങിക്കഴിഞ്ഞാൽ ഹമാസിന് സൈഡാകും. അതുകൊണ്ടാണ് അവർ വേണ്ട, അവർ വെളിയിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അവിടെ യുദ്ധം നടക്കുന്നുണ്ട്, ഇസ്രായേൽ അല്ലെന്ന് മാത്രം. ഇസ്രായേൽ ചില സംഘടനകളെ അവിടെ നിയോഗിച്ചിട്ടുണ്ട്. അവരാണിപ്പം ഹമാസുമായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. അവർക്ക് ആയുധങ്ങൾ കൊടുക്കുക, ആ ആയുധങ്ങൾ വെച്ച് അവരെ ഹമാസിനെ നേരിടുക. ഹമാസ് ഒരു കാരണവശാലും ഗാസയിൽ നിന്നും പിന്മാറാനോ ആയുധം താഴെ വെക്കാനോ ഒന്നും ഹമാസിന് പറ്റുകയില്ല. അതാണ് അവരുടെ നേതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത്. അവരന്ത്യം വരെയും അത് യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ്. ഇപ്പോൾ അവരുടെ പട്ടാളക്കാർ ഇരട്ടിയായിരിക്കുകയാണ്. ഹമാസ് വളരെ ശക്തി പ്രാപിച്ചിരിക്കുന്നു. അവർക്ക് യാതൊന്നിനും കുറവില്ലാത്ത രീതിയിൽ എല്ലാ സഹായങ്ങളും എവിടുന്നൊക്കെയോ എത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ അവർ 2 വർഷക്കാലം കൊണ്ട് യുദ്ധം, ഇസ്രയേലുമായ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്നത്. അവർക്ക് കുറവൊന്നുമില്ല, ആഹാരമുണ്ട്, വെപ്പൺസുണ്ട്, ഇതെല്ലാം അവർക്ക് സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഹമാസ് ഇസ്രയേലുമായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമാധാന കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷം ഇപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ മാതിരി ചില ഗ്രൂപ്പുകളാണ് ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്നത്. നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഒരു രീതി ഹമാസ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അന്ന് യുദ്ധകാലത്ത് ഇസ്രായേലിനോട് കൂടെ നിന്നവരെയെല്ലാം വകവരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഹമാസ്. അതാണിപ്പം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് അമേരിക്ക അവിടെ പട്ടാളത്തിനെ ഇറക്കിയിരിക്കുന്നതൊക്കെ എന്നാണ് പറയുന്നത്. പക്ഷെ ഇതുകൊണ്ടൊന്നും അവിടെ സമാധാനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുക, അതിനപ്പുറം അവർ സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കുക, അതിനുള്ളൊരവസരം അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സംഭവം അങ്ങനെയൊന്നും അല്ല ഇപ്പം നടക്കുന്നത്. ഹമാസ് ഇസ്രായേൽ പിടിച്ചുകൊണ്ട് പോയ ഹമാസിൻ്റെ നേതാക്കന്മാരെല്ലാം വിട്ടുകൊടുത്തു. അവരൊക്കെ നല്ല സുവാസ കേന്ദ്രങ്ങളിൽ റെസ്റ്റ് എടുക്കുകയാണ്. അവർക്കൊന്നിനും കുറവില്ല. അവരെല്ലാം സമ്പന്നരാണ്. പണത്തിൻ്റെ പുറത്താണ് അവർ ഇപ്പോൾ കിടക്കുന്നത്. അപ്പം സുഖവാസ കേന്ദ്രങ്ങളിൽ അവർ റെസ്റ്റ് എടുക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ വരുന്ന വാർത്തകളൊക്കെ അതാണ്. അപ്പോൾ എവിടെ നിന്നാണ് അവർക്ക് പണം ഉണ്ടാകുന്നത്? ആരാണ് അവർക്ക് ഈ സപ്പോർട്ട് കൊടുക്കുന്നത്? നമുക്കറിയാം ആരാണെന്നുള്ളത്. ഇതിനു വേണ്ടി പൈസ മുടക്കുന്ന ആരാണെന്നൊക്കെ ഉള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അഭയം കൊടുക്കുന്ന ആരാണെന്ന് ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ നാളെ ഈ രാജ്യങ്ങൾ കണക്ക് പറയേണ്ടി വരും. കാര്യം കൈയഴിഞ്ഞ് ഇപ്പോഴും ഈ തീവ്രവാദികളെ സംരക്ഷിക്കുന്ന രാജ്യം ആരാണെന്ന് വളരെ വ്യക്തമായിട്ട് ഇസ്രയേലിനറിയാം. ഇന്നല്ലെങ്കിൽ നാളെ അവർ അതിന് പകരം ചോദിക്കും. അതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.